ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മയോണൈസാണ് കേട്ടോ. അതിലേക്ക് പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് നല്ലോണം പാല് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നാരങ്ങ നീര് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പിടിച്ചത്. അത് കാരണം കുറച്ച് പാകപ്പഴകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പനീർ പോലെയായി കിട്ടും നമുക്ക്. ആ പനീറാവണത് നമ്മൾക്ക് അതിൽ അരിച്ച് എടുത്ത് ആ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം, തണുത്തതിന് ശേഷം കേട്ടോ, ഊറ്റിയെടുത്തിട്ട് നമുക്കതിലേക്ക് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിലേക്ക് നമുക്ക് ഒരു കഷണം, ഒരു അല്ലി വെളുത്തുള്ളിയുടെ പീസസ് ഇടുക. പിന്നെ അതുപോലെ തന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കുറച്ച് ഇത്തിരി ഉപ്പിടുക, 1/4 ടീസ്പൂൺ ഉപ്പിടുക. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് നമുക്ക് ചേർക്കണം കേട്ടോ. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം, അത് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് എടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പാകത്തിന് പാകം നോക്കി അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാര, ഒരിത്തിരി കുരുമുളക് പൊടി ഇത്തിരി മാത്രം ചേർത്താൽ മതി. പിന്നെ കുറച്ച് ചൊറുക്കൊഴിച്ച് കൊടുക്കണം കേട്ടോ. അതും 1 ടീസ്പൂൺ ചൊറുക്ക ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂണിന് 1.5 ടീസ്പൂൺ ചൊറുക്ക ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചു കൊണ്ട് വരാം. മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞാണെങ്കിൽ നല്ലൊരു മയോണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തേനും കൂടി അതിൽ ചേർക്കുന്നുണ്ട്. അത് ഇതും കാണിച്ചിട്ടില്ല. അപ്പം എല്ലാവരും